കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഈ ബ്ലൗസ് ഇട്ട് അവിടെ ചെന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, നമ്മുടെ ബാക്കും ഫ്രണ്ടും ഒക്കെ നോക്കുമ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു ടൈറ്റ് ഇല്ല, അതുപോലെ തന്നെ ഹുക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വിടർന്ന് നിൽക്കില്ല. അത് ഒരു പ്രത്യേകത തന്നെയുണ്ട് കേട്ടോ. എനിക്കും ഇഷ്ടമാണ് ഈ ബ്ലൗസ്. പിന്നെ ബാക്ക് ഇറങ്ങിപ്പോവില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ബ്ലൗസിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്തോ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിട്ട് കാണുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ കഴിഞ്ഞ ചൊവ്വാഴ്ച അമ്പലത്തിൽ ചെന്നപ്പോൾ എല്ലാവരും, ഞാൻ സാരി ഉടുത്ത് ചെന്നപ്പോൾ എല്ലാവരും ചോദിച്ചു ഈ ബ്ലൗസ് കൊള്ളാല, എവിടെയാണ് തയ്ച്ചത്, എന്നിട്ട് നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു നെക്ക് എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യണമെന്നാണ്. ഈ നെക്കിനൊരു പ്രത്യേകതയുണ്ട് കണ്ട, ഇവിടെയൊക്കെ നമ്മൾ ഒതുങ്ങിയിട്ട് ഇവിടെ വരുമ്പോഴാണ്. അപ്പം അങ്ങനെ ഒരു കട്ടിങ് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കണത് കേട്ടോ. അപ്പം അതൊന്ന് നോക്കി നിങ്ങൾക്ക് പഠിച്ചാൽ ഒരു ടൈലറാണെന്നറിയണമെന്നുണ്ടെങ്കിൽ ഒരു സാരി ബ്ലൗസ് തയ്ച്ചാൽ മാത്രം മതി. വേറെ സാരി ബ്ലൗസ് തയ്ച്ച് പഠിച്ച് വേറെ ഒന്നും തയ്ക്കാൻ നമുക്ക് ഒരു നിസ്സാര കാര്യമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ തന്നെ അതുപോലെ തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നൊരു സാരി ബ്ലൗസ് കട്ടിങ്ങിലോട്ടാണ് കേട്ടോ പോണത്. അപ്പം എപ്പോഴും പറയണത് പോലെ സാരി ബ്ലൗസ് കട്ട് ചെയ്ത് തയ്ക്കച്ച് ഇടുന്ന ആൾക്കാർക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാനിടാറുള്ളത്. അപ്പം അതെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പം നമ്മൾ ഞാൻ തുണിനെ രണ്ടാക്കി ഒന്ന് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു അര ഇഞ്ച് അറ്റത്തുനിന്ന് മുകളിലോട്ടൊന്ന് വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളളവ് എത്രയാണെന്ന് വെച്ചാൽ അത് ഒന്ന് അടയാളപ്പെടുത്താം. പതിമൂന്നരയാണ്. ആ പതിമൂന്നരയ്ക്ക് ഞാനൊരു വര ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അര ഇഞ്ച് കൂടുതലൊന്ന് വരച്ചിട്ടുണ്ട് തയ്യൽ തുമ്പായിട്ട്. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അളവാണ് ആദ്യം നമ്മൾ എടുക്കണത്. ബാക്ക് പീസാണ് കേട്ടോ. ഷോൾഡറിൻ്റെ അളവാണ് എടുക്കണത്. അപ്പം ഷോൾഡറിൻ്റെ അളവൊന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഷോൾഡറിൻ്റെ അളവ് അഞ്ചര കേട്ടോ. ഇത് ഇത് മുപ്പത്തി എട്ട് ഇഞ്ച് സാരി ബ്ലൗസിൻ്റെ കട്ടിങ് ആണേ. അഞ്ചരയാണേ. ആ അഞ്ചര ഞാൻ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തണുണ്ട്. അതായത് നമ്മൾ അര ഇഞ്ച് മുകളിൽ വരച്ചേക്കണം, അവിടെ അഞ്ചര ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി ഇട്ടു. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. അങ്ങനെ ആറ് ഇഞ്ച് ഞാൻ ഇതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ആ മുകളിലെ വരയിൽ നിന്നും, ചോക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടെന്നറിയാം, ആ മുകളിലെ വരയിൽ നിന്നും താഴേക്ക് നമ്മൾ അഞ്ചര ഇഞ്ച് തന്നെയാണ് അടയാളപ്പെടുത്തണത് കേട്ടോ. മുകളിലെ വരയെന്നാണെങ്കിൽ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തണം, താഴത്തെ വരയെന്നാണെങ്കിൽ കറക്റ്റ് അഞ്ചര ഇഞ്ച് നിങ്ങൾ അടയാളപ്പെടുത്തിയാൽ മതി. രണ്ടും പറയണ്ട, മുകളിൽ നിന്നാണെങ്കിൽ ആറ് അടയാളപ്പെടുത്തണം, അതല്ല നമ്മുടെ സ്റ്റിച്ച് ചെയ്യണ വരയിലൂടെ ആണെന്നുണ്ടെങ്കിൽ അഞ്ചര അടയാളപ്പെടുത്തണം. എന്നിട്ട് ഈ അഞ്ചര നമുക്ക് ഈ ആറ് ഇവിടെ കിട്ടിയിട്ടുണ്ടോന്ന് നോക്കണം. കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചെടുക്കുക. ഈ രണ്ട് വശത്തെയും അളവ് ഒരേപോലെ ആയിരിക്കണം കണ്ടോ, അത്രയേ ഉള്ളൂ. ഇനി നമ്മളുടെ വണ്ണമാണ്, നിങ്ങളുടെ വണ്ണം, അതായത് കശക്കുയുടെ അവിടെ നിന്ന് ടേപ്പ് വട്ടം നമ്മ വണ്ണം എടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടും, ആ വണ്ണമാണ് ആദ്യം എടുക്കാനുള്ളത്. അത് ആം ഹോളിൻ്റെ അവിടുത്തെ വണ്ണം കേട്ടോ.
അപ്പം അത് എത്രയാണെന്നൊന്ന് നോക്കിയിട്ട് അതിന് ഇതായിട്ട് വെക്കുക. അപ്പം ഞാൻ അതിൻ്റെ അടയാളപ്പെടുത്തണേ കേട്ടാ എൻ്റെ. അപ്പം ആ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അപ്പം മുപ്പത്തെട്ടാകുമ്പോൾ നമുക്ക് എത്ര കിട്ടും, അത് ഡിവൈഡ് നാലായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുക. അപ്പം ആ ഡിവൈഡ് ചെയ്ത് കൊടുക്കണ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം നിങ്ങൾ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. അതിനുശേഷം നമുക്ക് ലൈനിങ് ഇട്ടതാണ്, അല്ലെങ്കിൽ ഈ തുണി ഒന്ന് ചുരുങ്ങും എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഒരു കാലിഞ്ചും കൂടി കൂടുതലിടണം. ലൈനിങ് ഇടുമ്പോൾ കാലിഞ്ച് കൂടുതലിട്ട് അടിക്കണം, അത് വേണം. അപ്പോൾ അങ്ങനെയും കൂടി എടുത്തിട്ട് വേണം അടിക്കാൻ. അതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പ് ഇടുക, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുക. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ അളവ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് എടുത്ത് കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ലൈനിങ് ഇട്ടിട്ടാണ് ഞാൻ കട്ട് വെട്ടണത്, തയ്ക്കണത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാലിഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് കോണിൽ നിന്ന് മുകളിലോട്ട് നമ്മളൊരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച് ഇവിടേക്കൊന്ന് അടയാളപ്പെടുത്താം. കഴുത്തിന് ഇറക്കം കുറഞ്ഞാൽ ഒന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയാൽ മതി. കഴുത്തിന് ഇറക്കം കൂടിയാൽ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തണം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ താഴത്തെ വണ്ണം, അതായത് അടിവണ്ണം എത്രയാണോ അതെടുക്കുക. അപ്പം അടിവണ്ണം, അതായത് താഴത്തെ വണ്ണം എത്രയാണെന്ന് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ നാലിലൊരു ഭാഗവും കാലിഞ്ച് ലൂസും പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇടണം. അപ്പം ഞാനത് രണ്ട് മൂന്നും അടയാളപ്പെടുത്തുന്നുണ്ട്. അതായത് അടിവണ്ണം, അടിവണ്ണത്തിന്റെ നാലിലൊരു ഭാഗം, അതിനുശേഷം നമുക്ക് കാലിഞ്ച് ലൂസ്, അതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പ്, ഇതെല്ലാം നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഈ സൈഡിൽ, അതായത് നമ്മുടെ പക്കിനുള്ള എല്ലാ പരിപാടികളും ഞാനിവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നേരെ ഒന്ന് വരച്ചെടുക്കാം. ഇനി നമ്മുടെ കഴുത്തിൻ്റെ അകലവും കഴുത്തിൻ്റെ ഇറക്കവുമാണ് എടുക്കണം. അവിടെയാണ് നമ്മുടെ കാര്യങ്ങൾ കിടക്കണതേ. അപ്പം ഈ ഒരു അളവ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, കഴുത്തിൻ്റെ അകലം കറക്റ്റായിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ കഴുത്തിൻ്റെ അകലം എടുക്കണത് ഒരു രണ്ടര ഇഞ്ചാണ് കേട്ടോ. തയ്ച്ചൊക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് മൂന്നിഞ്ചിലെത്തും. രണ്ടര ഇഞ്ച്, രണ്ടേ മുക്കാൽ ഇഞ്ച് എടുത്താലും നമുക്ക് കുഴപ്പമില്ല, എന്നാലും അധികം ആകണ്ട. അതിനുശേഷം താഴേക്ക് ഞാൻ വരക്കണേണ്ട ഒരു എട്ടര ഇഞ്ച്. അപ്പം എട്ടര ഇഞ്ച് എനിക്ക് ഇറക്കം വേണം. അപ്പം ഞാൻ എട്ടേകാൽ ഇഞ്ചിലാണ് ഒന്ന് അടയാളപ്പെടുത്തണത്. എട്ടര ഇഞ്ച് ഇറക്കം വേണം, എട്ടേകാൽ ഇഞ്ചിൽ ഞാൻ അടയാളപ്പെടുത്തണത്. അതെന്താണെന്ന് ചോദിച്ചാൽ തയ്ച്ചു വരുമ്പോൾ നമുക്ക് എട്ടര കറക്റ്റ് കിട്ടിക്കോളും. അതിനുശേഷം ഞാൻ ഇവിടേക്ക് വന്നപ്പോഴത്തേക്കും ഇവിടെ മൂന്നേ മുക്കാലാണ് കൊടുക്കണത് കേട്ടാ. മൂന്നേ മുക്കാലാണ് ഈ ഒരളവ് കൊടുക്കണത്. രണ്ടളവിനും വ്യത്യാസമുണ്ട്. ഇവിടെ രണ്ടേ മുക്കാല് അല്ലെങ്കിൽ രണ്ടര, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എടുക്കുക. അങ്ങനെ തയ്ച്ചു വന്നാലും നമുക്ക് ഷോൾഡർ കറക്റ്റ് ചെയ്തിരിക്കാനാണ്. അങ്ങനെ ഇവിടെ രണ്ടര, ഇവിടെ മൂന്നേ മുക്കാല്. ഇവിടെ തയ്ച്ചു വരുമ്പോൾ നമുക്ക് നാലിഞ്ച് കിട്ടണം. അതായത് നമുക്ക് എത്ര വിടർച്ച വേണോ ഇതിന് അത് നമ്മൾ കൊടുക്കണത് നമ്മുടെ ഈ താഴെ ഭാഗത്തേക്കാണ്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് വരയ്ക്കുക. കണ്ട, ഒരുപാട് വ്യത്യാസം ഉണ്ടിട്ട് ഈ വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന്, അതായത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഇവിടെ വന്നപ്പോൾ നമുക്ക് രണ്ടരയാണ് നമ്മൾ എടുത്തത്. ആ രണ്ടര നമ്മൾ ഒരു ഇങ്ങനെ ഒന്ന് നിങ്ങൾ കട്ട് ചെയ്ത് നോക്കട്ടെ. ഒരു രണ്ട് ഇഞ്ച് വരെ നമ്മൾ ഈ രണ്ടര ഒന്ന് വെക്കുക. രണ്ട് ഇഞ്ച് വരെ നമ്മൾ ഈ രണ്ടര തന്നെ വെച്ചു. കണ്ട, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരളവിൽ തന്നെയൊക്കെ എടുത്തോട്ടാ. രണ്ട് വെച്ചു. അവിടേക്ക് വരുമ്പോൾ ഈ രണ്ടെന്നുള്ള രണ്ടര എന്നുള്ളത് നിങ്ങൾ മൂന്നാക്കിയാലും കുഴപ്പമില്ല. കണ്ടോ, അങ്ങനെ താഴേക്ക് വന്ന് താഴേക്ക് വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര അകലം വേണോ മൂന്നേകാലി, അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മൂന്നര, താഴേക്ക് വരുമ്പോൾ നാല്. കണ്ട, ഇനി നമ്മൾ ഈ രണ്ടുണ്ടല്ലോ, രണ്ടിൻ്റെ അവിടെ നിന്ന് പിന്നെ നമ്മൾ ഈ ഒരു ദേ കണ്ടോ ഒരു കൊടം പോലെ വരും ഇത്. അപ്പം ഈ രണ്ടര നമുക്ക് എവിടത്തോളം ഉള്ള രണ്ടര രണ്ടരയായിട്ട് തന്നെ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ട് ചെയ്യും കഴുത്ത്. കാരണം നമ്മുടെ നെക്ക് ഇറങ്ങിയതാണ് വന്നത്. അപ്പം നെക്ക് ഇറങ്ങി കഴിയുമ്പോൾ ഷോൾഡർ മലന്ന് പോകാതിരിക്കാനാണ് ഈ രണ്ടര അങ്ങനെ തന്നെ ഞാൻ വരച്ചേക്കണത്. ഇനി ഞാൻ ഇത്രയും ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇവിടെ ഒരു കോണ് വരച്ചില്ല ആം ഹോളിൽ, ആ ഒരു പോയിന്റും നമ്മൾ മോളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ഷോൾഡറിൻ്റെ അഞ്ചരയല്ലേ കിട്ടിയത്, ആ ടേപ്പ് ഒന്ന് അഞ്ചരയ്ക്ക് ഒന്ന് മടക്കി പിടിച്ചതിന് ശേഷം അതൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക. എന്നിട്ട് ഈ രണ്ട് ഈ പോയിന്റും ഈ പോയിന്റും, അതായത് നമ്മുടെ ഇവിടുത്തെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതിലേക്ക് കൊണ്ടുവന്ന് കയറ്റുക. കണ്ട, അതായത് ഈ വര വരാൻ കയറ്റണ്ട, ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അതിന് ശേഷം ഇതിവിടെ വരുമ്പോൾ നമ്മുടെ ഈ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് തയ്യൽ തുമ്പിലേക്ക് ഒരു കാലിഞ്ച് ചരിച്ചു വരക്കുക. അതുപോലെ തന്നെ ഈ താഴെ ഭാഗം നമുക്കൊന്ന് ടൈറ്റിന് ഇരിക്കാൻ വേണ്ടി നമ്മളിവിടെ വരുമ്പോഴൊരു കാലിഞ്ച് ഒന്ന് ചരിച്ചൊന്ന് വരച്ചെടുക്കുക. തയ്യൽ തുമ്പിൽ നിന്ന് ഇങ്ങോട്ട് കാലിഞ്ച് നമ്മൾ തരിച്ച് നമ്മുടെ തയ്യൽ തുമ്പിലോട്ട് തന്നെ കയറ്റുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ കാര്യം മനസ്സിലായില്ലേ? ഷോൾഡറിൻ്റെ അവിടെ നിന്ന് രണ്ടര ഇഞ്ച്, അതിന് ശേ രണ്ടര ഇഞ്ച്, അതിന് ശേഷം ആ രണ്ടര ഇഞ്ച് നമ്മൾ രണ്ട് ഇഞ്ച് താഴ്ത്ത് വരെ രണ്ടര ഇഞ്ചാണ്. അതിനുശേഷം നമുക്ക് അളവുകളൊക്കെ വ്യത്യാസപ്പെടുത്തി ഇതൊരു കുടം പോലെ ആയിട്ടുണ്ട്. അത് നെക്കടിച്ച് കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഷോൾഡർ സ്ലോപ്പുള്ള ആളുകൾ ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് തന്നെ അര ഇഞ്ച് കാലിഞ്ചോ ഷോൾഡർ ഷോ സ്ലോപ്പ് ചെയ്ത് തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എനിക്ക് ഷോൾഡർ സ്ലോപ്പല്ല. അപ്പം ഞാനിങ്ങനെ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും കാരണം, ഞാനിപ്പോൾ ഈ അടുത്ത ദിവസം അമ്പലത്തിൽ പോയപ്പോൾ ഈ ബ്ലൗസ് ഒരു പച്ച ബ്ലൗസ് ഇട്ടുകൊണ്ടും പോയിട്ട് എല്ലാവരും എന്നെ വട്ടം കൂടി, ആ ബ്ലൗസ് എവിടെയാണ് തയ്ച്ചതെന്ന്.
ആ ബ്ലൗസ് ഇടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ഭംഗിയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരു ടൈലർ ശരിക്കും പറയേണ്ടത് ശരിക്കും ബ്ലൗസ് തയ്ക്കാൻ പഠിക്കണം. ബ്ലൗസിലാണ് ടൈലറിൻ്റെ എല്ലാ കഴിവുകളും ഇരിക്കണതെന്നാണ് എൻ്റെ തോന്നൽ. ശരിയായിരിക്കണം അത്. കാരണം സാരി മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് ബ്ലൗസ് തയ്ച്ച് കറക്റ്റിന് കിട്ടിയില്ലെങ്കിലുള്ള ദേഷ്യമല്ലേ ഭയങ്കരമായിരിക്കുള്ളൂ. അപ്പം ഞാനേ ബാക്ക് പീസ് വെട്ടിയെടുത്തു. അപ്പം നമ്മൾ വെട്ടിയപ്പോൾ ദേ ഇങ്ങനെയാണ് ഇത് കണ്ട, നമ്മുടെ വെട്ടിയ പീസ് വരണത് ദേ ഇങ്ങനെയാണ് കണ്ടോ. അതേ നോക്കിയേ, നിങ്ങൾക്ക് എന്ത് തോന്നി? ഇതെങ്ങനെയാണ് കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് അതിങ്ങനെ പോന്നേക്കണത്. അപ്പം ഞാൻ ഈ ബാക്ക് പീസിൻ്റെ തയ്യലും കൂടി ഒന്ന് കാണിച്ചു തരാം. നമുക്കെല്ലാം ഒപ്പം വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിൻ്റെ ലൈനിങ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. ലൈനിങ് കട്ട് ചെയ്ത് കാണിക്കാൻ ഞാൻ വേറെ ഒന്നുമല്ല, ലൈനിങ് ഞാനൊരു പഴയ സെറ്റ് മുണ്ടേൻ്റെ പീസിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കണത് കണ്ടാ. അപ്പം ഇതിൻ്റെ അടി ഇതിൻ്റെ ഇതെങ്ങനെയാണ് തയ്ക്കണതെന്ന് നമുക്കൊന്ന് കാണാം. നമുക്ക് ഓരോ പാർട്ടായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് കട്ട് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ സാരി ബ്ലൗസ് നല്ല ഭംഗിയായിട്ട് കിട്ടും. കിട്ടിയില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ വേറെ കുറേ മെത്തേഡുകൾ നമുക്ക് സൈ ബ്ലൗസ് തയ്ക്കാനുണ്ട് പറ്റും. അപ്പം അതുകൊണ്ട് സാരി ബ്ലൗസ് എന്നും നമ്മൾ തയ്യൽക്കാർ പഠിച്ചിരിക്കണം. സാരി ബ്ലൗസിലാണ് എന്താ പറയണത്, ഞാനൊരു തയ്യൽക്കാരിയായാണ്, അല്ലെങ്കിൽ എനിക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ കഴിയുമെന്നൊരു ബലം വന്നത് നമ്മുടെ ഈ സാരി ബ്ലൗസിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.